അപ്പോൾ ചങ്ങായിമാരെ എല്ലാവർക്കും vavudu's world-ലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ നൈറ്റ് സ്റ്റാർ എന്ന് പറഞ്ഞ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഞാനിവിടെ മാൽഡീവ്സ് വന്നപ്പോൾ ആദ്യമായിട്ട് താമസിച്ച വീടായിരുന്നു നൈറ്റ് സ്റ്റാർ. അപ്പോൾ അവിടെ നിന്ന് ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയിൽ എപ്പോഴും വരാറുള്ള ഒരു സ്ഥിര സാന്നിധ്യമായിട്ടുള്ള നമ്മുടെ ആരോഗ്യ പ്രവർത്തക ഹനുമാതിനോട് വിട പറയുകയാണ്. അപ്പോൾ പുള്ളിക്കുള്ള ചെറിയൊരു പാർട്ടി നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട് അവിടെ. അവിടെ സ്പെഷ്യലായിട്ട് നമ്മൾ പാലക്കാടൻ ബിരിയാണിയാണ് ഇന്നത്തെ പരിപാടി. നമ്മൾ സാധാരണയായിട്ട് തലശ്ശേരി ബിരിയാണി, കോഴിക്കോട് ബിരിയാണി, അങ്ങനെയുള്ള ഒരുപാട് ബിരിയാണിയൊക്കെ പറയാം, ഹൈദരാബാദ് ബിരിയാണിയൊക്കെ പറയാറുണ്ട്. പക്ഷേ പാലക്കാടൻ ബിരിയാണി എന്ന് പറയുന്ന സംഭവം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? അപ്പോൾ അങ്ങനൊരു സംഗതി ഉണ്ട് കേട്ടോ. നമ്മുടെ സുരേഷ് സാറാണ് അതിൻ്റെ ബാക്കിലുള്ളത്. അപ്പം നേരെ നൈറ്റ് സ്റ്റാറിലേക്ക് പോവാം, ബാ.
오늘은 하늘이 아주 파래. 나의 앞에 있는
ചങ്ങായിമാരെ, ഇതാണ് ഞാൻ പറഞ്ഞ നൈറ്റ് സ്റ്റാർ കേട്ടോ. അപ്പോൾ നമ്മുടെ ഹണിമാധുവിലെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു പഴയ വീടാണ് നൈറ്റ് സ്റ്റാർ. ഞാൻ വരുന്ന സമയത്ത് ഈ പടിപ്പുരയുടെ ഡോർ എന്ന് പറഞ്ഞാൽ നല്ല മരത്തിൻ്റെ പഴകിയൊരു ഡോറായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഞാനേതായാലും നൈറ്റ് സ്റ്റാറിനകത്തേക്ക് കടന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ ചങ്ങായിമാരൊക്കെ എത്തിയിട്ടുണ്ട്. സോഷ്യൽ സ്റ്റഡീസിൻ്റെ ആഗോള സംഗതികളെക്കുറിച്ച് വലിയ കാര്യത്തിൽ പറയുകയാണ് സഹൽ. ഹോസ്പിറ്റാലിറ്റിയിലെ നല്ല നല്ല വിഭവങ്ങളെക്കുറിച്ചിട്ടാണ് റഷീഖിൻ്റെ സംസാരം. പക്ഷെ അതിനപ്പുറത്തേക്ക് ആരോഗ്യമാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സേവിച്ചതും ചിക്കൻ എടുത്ത് പൊക്കി കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ അടുക്കളയിലോട്ട് ചെന്നിട്ടോ. അപ്പോൾ അവിടെയാണ് സുരേഷ് സാർ ഇതാ സവാള ഗിരിഗിരി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുരേഷ് സാറ് നാട്ടിൽ പോകുന്ന സമയത്ത് പാലക്കാടത്തെ കരിമ്പനകളുടെ ഇടയിലൂടെ നല്ല ബിരിയാണിയുടെ മണമുള്ള കാറ്റ് വരലുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നെ എനിക്ക് കിട്ടിയ പണി വെച്ചാൽ സാലഡ് ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പണിയൊക്കെ നല്ല ഭംഗിയായി കഴിച്ചിട്ടുണ്ട്. നേരെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സണ്ണി സാറിൻ്റെ ചെമ്പുമായിട്ടുള്ളൊരു മാസ് എൻട്രിയാണ്. ബിരിയാണി ചെമ്പെന്ന് പറയുമ്പോൾ നാട്ടിലെ പലരും തെറ്റിദ്ധരിക്കാൻ കഴിയണ്ടേ, എന്നാൽ അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. അപ്പം നമ്മൾ ഗാർണിഷ് ചെയ്യാനുള്ള സംഗതികളൊക്കെ നേരത്തെ സെറ്റായിട്ടുണ്ട്.
അസിസ്റ്റൻ്റാണ്,
അസിസ്റ്റന്റ് കുക്കാണല്ലേ സുരേഷ് സാറിൻ്റെ അസിസ്റ്റന്റ് അല്ലേ?
അസിസ്റ്റൻ്റ് ആയിട്ടുള്ളൂ സുരേഷ് സാറിൻ്റെ.
ഓക്കെ. ഈ ബിരിയാണിയുടെ പ്രത്യേകത വെച്ചാൽ ഇതിൽ മറ്റ് പൊടികളൊന്നും ചേർക്കുന്നില്ല. ബിരിയാണി മസാലപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ പച്ചമുളകാണ് ഇതിന് നല്ല സ്പൈസിന് വേണ്ടി ചേർക്കുന്നത്. അപ്പോൾ ഒരടുപ്പിൽ ചിക്കനും മറ്റേ അടുപ്പിൽ റൈസും വെക്കാനാണ് നമ്മുടെ പരിപാടി കേട്ടോ. അങ്ങനെ നമ്മൾ റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. പുറത്താണെങ്കിൽ നമ്മുടെ രഞ്ജിയേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ സഹലൻ രഞ്ജിയേട്ടൻ ഇങ്ങനെ പായാരൊക്കെ പറഞ്ഞേക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കനും കൂടി നമ്മൾ അടുപ്പിൽ കയറ്റിയിട്ടുണ്ട് കണ്ടാ. ഇനി ഇത്തിരി ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് അതുപോലെ ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റൈസിൻ്റെ പരിപാടി അങ്ങ് തുടങ്ങാം കേട്ടോ. അപ്പോൾ മറ്റേ അടുപ്പിലാണെങ്കിൽ ചിക്കനൊക്കെ അത്യാവശ്യം മസാലയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുതിർത്ത് വെച്ച അരി എടുത്തിട്ട് നേരെ ബിരിയാണി ചെമ്പിലേക്ക് തട്ടാം. നന്നായി ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വിശിഷ്ടാതിഥിയായിട്ടുള്ള ആരോഗ്യ പ്രവർത്തനം എത്തിയിട്ടുണ്ട്. അടുത്തതായി നമ്മുടെ വിശിഷ്ടാതിഥിയെ ബൊക്കെ കൊടുത്ത് സ്വീകരിക്കാൻ വേണ്ടി നമ്മുടെ രഞ്ജിയേട്ടൻ വരുന്നുണ്ടേ.
ഹലോ.
എന്നാ ഗുരുവായൂർ കേസ് പഴക്കൊല കൊടുക്കുന്നതാ.
സ്വീകരണ പരിപാടിക്ക് ശേഷം നമുക്ക് വീണ്ടും അടുക്കളയോട് ചെല്ലാട്ടോ. ഇവിടെ നമ്മൾ റൈസൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ദമ്മിടാണ്ട പരിപാടിയാണ്. ഇവിടെ നമ്മൾ ദമ്മിടുമ്പോൾ ഗാർണിഷ് ചെയ്ത സാധനങ്ങളുടെ കൂടെ നമ്മൾ മല്ലിച്ചപ്പ് ഉപയോഗിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ കുഞ്ഞ് ഐലൻഡിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ മല്ലിച്ചപ്പ് കിട്ടില്ല. പകരം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന പുതിനയിലയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ബിരിയാണി റൈസിന് ഇത്തിരി കളർ കിട്ടാൻ വേണ്ടി ചെറുനാരങ്ങ നീരിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇത്തിരി നേരത്തെ വീട് പിടിച്ച് നമ്മുടെ ചെങ്ങായി സാലിഹ് വീഡിയോ കോൾ വന്നിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ബിരിയാണീൻ്റെ അടുത്ത ലെയറിടലും തുടങ്ങിയിട്ടുണ്ടേ.
ആ സ്വാദ് നോക്കുന്ന സേവി.
സേവ്യർജി, ഇത് മനോരമ മാതൃഭൂമി എല്ലാവരും ആരും മനസ്സിലാക്കണേ.
പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരിയതിന് സേവിന് എല്ലാവരും കൂടി എയർ കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ അടുത്ത ചടങ്ങ് വെച്ചാൽ ആരോഗ്യപ്രവർത്തനം ആനയിച്ചു കൊണ്ടുള്ളതാണ്. അപ്പോൾ അതിനുശേഷമാണ് ഇനി യഥാർത്ഥ പോളിംഗ് മത്സരം. ഏതായാലും നമുക്ക് ആരംഭിக்கலாம் അല്ലേ?
റെഡിയാണ് നമ്മളിവിടെ. ഇത് മോഹൻലാലാ, പേര് മോഹൻലാൽ ചെരിഞ്ഞിട്ടുള്ള.
അപ്പോൾ നമുക്ക് വിളമ്പി തുടങ്ങാം അല്ലേ? അങ്ങനെ ബിരിയാണി ചെമ്പൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്.
സഹലാണ് എക്സ്പ്രഷൻ.
നല്ല മണമൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സുരേഷ് സാറിന് ഭയങ്കര നാണൊക്കെ വന്നേ.
സുരേഷ് സാറേ മണം കേട്ടോ. തൊള്ളട്ടോളി, കുഴപ്പമില്ല. ആ സുരേഷ് സാറ് പ്രത്യേകം ഇത് പ്രത്യേകം പറയണം കേട്ടോ. ഇത് പാത്രം സ്പോൺസർ ചെയ്തത് നെസ്ലെ നിഡോ.
സ്പോൺസർ ചെയ്യുന്ന പാർട്ടിൽ ബിരിയാണി വിളമ്പാൻ വേണ്ടി പോവാണ്. കഷ്ണം സുരേഷ് സാർ കാല് വേണ്ടേ? കാല് വേണ്ടേ? ഓക്കെ, സുരേഷ് സാറ് കാല് വെച്ചിട്ടുണ്ട്.
വെളിച്ചം കമ്മി കേട്ടോ. കാലെടുത്താനോ?
അങ്ങനെ UP-യിൽ ചിക്കൻ കാലഘട്ടത്തിന് അടിയുണ്ടായ സംഭവം മുതൽ ഒരുപാട് കഥകൾ ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ടേ. അപ്പം മേശയിൽ നിരത്തി വെച്ച പ്ലേറ്റിലാണെങ്കിൽ ഇങ്ങനെ ബിരിയാണി നിറഞ്ഞിറഞ്ഞ് വരികയാണ്. പിന്നെ നല്ല അടിപൊളി പപ്പടവും അതുപോലെ സാലഡും കൂട്ടി എല്ലാവരും ഓരോ പിടിയങ്ങ് പിടിക്കാൻ പോവാ കേട്ടോ. പിന്നെ ഭക്ഷണത്തിനിടയിൽ ലോഹമില്ലാന്ന് പറഞ്ഞ പോലത്തെ ഇവിടെ അവസ്ഥ കേട്ടോ. പിന്നെ കുറച്ച് നേരം മ്യൂട്ടായി. പിന്നെ എല്ലാവരും നന്നായി ഭക്ഷണം കഴിച്ച്.
ഏ ആ ബറാബർ.
ബറാബർ വരബോട് ബറാബർ.
ദിവേഹി ഭാഷയിൽ വരവട് ബറാബർ എന്ന് പറഞ്ഞാൽ വളരെ നല്ലതെന്നാണ് കേട്ടോ. അപ്പോൾ സണ്ണി സാറിൻ്റെ സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം റൂമിൽ ഇരുന്നേ.
അപ്പൊ നമുക്കൊരുപാട് മിസ് ചെയ്യുമല്ലേ? നെഞ്ചിരിച്ചിരിക്ക് പോവല്ലേ?
നെഞ്ചു വിരിച്ച്
പ്രിൻസ് എന്ന രാജകുമാരന്റെ ഹണിമാധുവിലെ ജീവിതം
ഇവിടെ അവസാനിക്കുക.
എവിടെയാണ് അവസാനിക്കുന്നത്?
അതെ അതെ.
പണിയാവോ?
ഒരു സെൽഫി എടുത്തു.
അപ്പൊ നമ്മുടെ vavudu's world ന്റെ പ്രിൻസ് അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകൻ പടിയിറങ്ങിയാണ് അല്ലേ?
ഫോട്ടോ എടുക്കുക, അങ്ങനെ ഫോട്ടോ എടുക്കുക.
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. vavudu's world നെ വല്ലാണ്ട് മിസ് ചെയ്യും, മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ബൈ.